എല്ലാവർക്കും നമസ്കാരം. gaia സൈസ് എന്ന വിഷയത്തിന്റെ തുടർച്ചയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് gaia സൈസ് എന്നതിന്റെ എട്ടാമത്തെ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇന്നലെ നമ്മൾ ഗയ്യയുടെ കൈകളുടെ ഉള്ളിലാണ് നമ്മള് ഗയ്യയാണ് നമ്മളെ സംരക്ഷിച്ചു പോരുന്നത് എന്നുള്ള വിഷയമായിരുന്നു ചർച്ച ചെയ്തത്. ഇന്നത്തെ വിഷയം ഇതാണ്: എന്റെ കൈകളിൽ വിധേയനായി ഇരിക്കുന്നതിനിടെ കുസൃതി കാണിച്ച് നീ കുതറി വീണു പോയാൽ പിടിക്കാൻ എല്ലായ്പ്പോഴും എനിക്ക് കഴിയണമെന്നില്ല. എന്റെ കൈകളിൽ വിധേയനായി ഇരിക്കുന്നതിനിടെ കുസൃതി കാണിച്ച് നീ കുതറി വീണു പോയാൽ പിടിക്കാൻ എല്ലായ്പ്പോഴും എനിക്ക് കഴിയണം എന്നില്ല. നമ്മൾക്കെല്ലാവർക്കും അറിയാം, കുട്ടികള് അമ്മയുടെ ഒക്കത്ത്, അമ്മയുടെ കൈകളില് വളരെ സേഫ് ആയിട്ടാണ് ഇരിക്കുക. ആ ഒരു പ്രൊട്ടക്ഷനില്, ആ ഒരു സംരക്ഷണത്തിലാണ് കുട്ടികൾ നിൽക്കുക. പക്ഷെ ചില അവസ്ഥകൾ അവര് അവസ്ഥകളിൽ അവര് കുസൃതി കാണിക്കും, എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് കാണിച്ചിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അപ്പൊ ചിലപ്പോ അമ്മേന്റെ കയ്യിൽ നിന്ന് തന്നെ ഇത് വീണു പോകും. അങ്ങനെ ഈ അവസ്ഥകൾ സംഭവിച്ചു കൊണ്ടിരിക്കും. പക്ഷെ നിരന്തരം ആ കുട്ടി കുസൃതികൾ തന്നെ കാണിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അമ്മ കുറെ കഴിയുമ്പോ എന്താ ചെയ്യാ, ആ കുറച്ച് കാണിക്കട്ടെ എന്നുള്ളൊരു ഒരു സ്റ്റാൻഡിലേക്ക് നീങ്ങും. അപ്പൊ അങ്ങനെ ആ ലെവലിലേക്ക് പോകുന്ന സമയത്ത് കുട്ടി കുസൃതി കാണിച്ച് താഴെ വീഴലോ എന്തെങ്കിലും പരിക്കുകളൊക്കെ പറ്റും. അപ്പം അതിൽ നിന്ന് കുട്ടിക്കൊരു പാഠം മനസ്സിലാവും, ഇതിങ്ങനെ കളിച്ചാൽ ഇതിന്റെ ഈ സംരക്ഷണത്തിൽ നിന്ന് ഞാൻ എന്തെങ്കിലും കുസൃതി കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇത് താഴെ വീണ് പോവും, അത് പിന്നീട് എനിക്ക് തന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്നുള്ളൊരു ബോധ്യം വരും. അപ്പൊ പിന്നെ ആ കുസൃതി കാണിക്കുന്നതിന്റെ അളവ് കുറയും. അപ്പോ ആ സമയത്ത് കുട്ടിയിലുണ്ടാവുന്ന ഒരു ഒരു അറിവാണ്, കുട്ടിക്ക് മനസ്സിലാവുന്നതാണ്, എങ്ങനെ ഞാൻ എന്തെങ്കിലും അവിടുന്ന് കുസൃതി കാണിച്ചാൽ അത് എന്നെ തന്നെയാണ് ബാധിക്കുന്നത് എന്നുള്ളൊരു അറിവ് കുട്ടിയിലേക്ക് വരും. ആ അറിവുണ്ടാവുന്ന സമയത്ത് പിന്നീട് ചെയ്യുന്ന കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് നമ്മളെ ജീവിതത്തിലും. നമ്മള് ജീവിതം എന്ന് പറയുന്നത് പല കർമ്മങ്ങള് ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ മുന്നോട്ട് പോവുക. ഇതിന്റെ ഭാഗമായി പല കാര്യങ്ങളിൽ നമ്മൾ ഇടപഴകും, അനുഭവങ്ങൾ മുന്നിലേക്ക് വരും, ഇങ്ങനത്തെ പല വിഷയങ്ങൾ നമ്മളുടെ മുന്നിലൂടെ കടന്നു പോകും.
അപ്പോ ഇതിലൊക്കെ നമ്മള് പിന്നെ കൂടുതലായിട്ട് നമ്മള് അതിൽ കുസൃതികൾ കാണിച്ചു കൊണ്ടിരുന്നാൽ ചിലപ്പോ ഇത് പിന്നെ ആ സംരക്ഷണം, gaia നമുക്ക് തരുന്ന സംരക്ഷണം നമുക്ക് ഇല്ലാതായി പോകും. പക്ഷെ എന്ത് തന്നെയാലും gaia സംരക്ഷിക്കുമെന്നുള്ളൊരു ബോധ്യം നമുക്ക് ഇന്നലെ തന്നെ മനസ്സിലായി. നേരത്തെ പറഞ്ഞ കുട്ടി നമ്മൾ അമ്മയുടെ കയ്യിൽ നിന്ന് വീണു പോയാലും ആ ഒരു പിന്നെ കരുണ, ആർദ്രത അമ്മയുടെ ഉള്ളിലുണ്ട്. അപ്പൊ വീണു പോയാലും അതിനെ സംരക്ഷിക്കുക എന്നുള്ളൊരു ഒരു അറിവ് അമ്മയുടെ ഉള്ളിലുള്ളത് കൊണ്ട് ആ സംരക്ഷണം അവിടെ ഓട്ടോമാറ്റിക്കലി നടക്കും. പക്ഷെ സ്ഥിരമായിട്ട് ഈ പ്രവർത്തനം തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിന്റെ പിന്നെ ഇത് കുറയും. ആ സംരക്ഷണം എല്ലായ്പ്പോഴും അതിനെ ഭൂമിക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല. അപ്പൊ നമ്മൾ ചില സമയങ്ങളിൽ വീണു പോകും, കുതറി വീണിട്ട് താഴേക്ക് വീഴും. വീഴുന്ന സമയത്ത് അതിൽ നിന്ന് നമുക്ക് ബോധ്യം ഉണ്ടാവണം, ഇങ്ങനെ ഞാൻ കളിച്ചാൽ, ഇങ്ങനെ ഞാൻ ചെയ്താൽ ഇത് വീഴും എന്നുള്ളൊരു ബോധ്യം ഉണ്ടാവും. അതാണ് നമ്മൾക്ക് അനുഭവങ്ങളായിട്ട് gaia നമ്മളുടെ മുന്നിൽ തരുന്നത്. ഈ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും, ഞാൻ ഇതായിരുന്നു ആ സമയത്ത് ചെയ്യേണ്ടത്, ആ ചെയ്തത് തെറ്റായിരുന്നു എന്നൊക്കെ നമുക്ക് ചില ബോധ്യങ്ങൾ വരും. ശരി തെറ്റ് എന്നുള്ളതല്ല, അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു അനുഭവം അല്ലെങ്കിൽ അനുഭൂതി, അതിൽ അതിന്റെ പിന്തുടർച്ചയായിരിക്കും പിന്നീടുള്ള നമ്മളുടെ ജീവിതം. അപ്പൊ നമ്മള് ഇത്രയൊക്കെ നമ്മള് പിന്നെ ചിലപ്പോ കുസൃതി കാണിച്ച് വീണ് പോയിട്ടും എന്തുകൊണ്ട് നമ്മൾ ഇത് അറിയാതെ പോകുന്നു? വീണ്ടും നമ്മൾ ഇതേ ടെൻഡൻസിയിൽ ചിലപ്പോ നമ്മൾ വീണ്ടും വീണ് പോകും. അപ്പൊ ഇത് പിന്നെ അറിഞ്ഞുകൊണ്ടും അറിയാതെയും സംഭവിക്കും. ഇപ്പൊ ആൾക്കാർക്ക് ജീവിതത്തിൽ അനുഭവങ്ങൾ വരുന്ന സമയത്ത് ചില ആൾക്കാരിൽ അതിന്റെ എല്ലാ വശങ്ങളും അറിയും. അനുഭവങ്ങൾ വരുന്ന സമയത്ത് അതിൽ നിന്ന് അവരൊരു പാഠം ഉൾക്കൊള്ളും. അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യണം, ഇനി വരുന്ന സാഹചര്യത്തിൽ ഞാൻ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് മനസ്സിലാവും. അപ്പൊ നമ്മള് സംഗതികൾ അറിഞ്ഞിട്ടും കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് നടക്കുക എന്നുള്ളൊരു ഒരു സിസ്റ്റം, ഇവിടുത്തെ ഒരു സിസ്റ്റം നമ്മൾ മനസ്സിലാക്കിയിട്ടും എന്നിട്ടും നമ്മൾ തെറ്റുകൾ ചെയ്യുക. തെറ്റ് എന്നുള്ളതല്ല, നമ്മൾ അതിൽ നിന്ന് കിട്ടിയ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് വേറെ രീതിയിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുക. അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും നമ്മളുടെ പിന്നാലെ. അതാണ് പിന്നെ പ്രജ്ഞ അപരാധം എന്ന് പറയും. പ്രജ്ഞ എന്ന് പറഞ്ഞാല് വിസ്ഡം, നമ്മൾക്കുള്ള വിസ്ഡം, നമ്മൾക്കുള്ള അറിവ്, ഇതിൽ നിന്ന് ഇതിലുണ്ടാവുന്ന കോട്ടം, അതിനെതിരെയുള്ളതാണ് അപരാധം. പ്രജ്ഞ അപരാധം എന്ന് പറയും, പ്രജ്ഞാപരാധം എന്ന് പറയും. ഇത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കും. ഈ വിസ്ഡത്തിനെ, ഈ വിസ്ഡം, അതായത് നമ്മളുടെ അനുഭവത്തിൽ നിന്ന് കിട്ടുന്ന ഈ വിസ്ഡത്തിനെ നമ്മൾ അറിയാതെ പോകും. അപ്പോ പിന്നെ നമ്മൾ വിഷയങ്ങൾ അറിഞ്ഞിട്ടും വീണ്ടും തെറ്റുകളിൽ തന്നെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവാ. അപ്പൊ അതിലൊരു നമ്മള് ഒരു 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 സംസ്കൃതത്തിലൊരു കൊട്ടേഷൻസ് പറയാറുണ്ട് ആ വിഷയത്തിൽ. ജ്ഞാതാനാം സ്വയം അർത്ഥാനാം അഹിതാനാം ച നിഷേവണാത്. അവനവൻ അറിയാം ഇത് തെറ്റാണ് എന്ന്, എന്നിട്ടും അത് അഹിതമായ കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. തെറ്റാണ് എന്നുള്ള ശരി തെറ്റ് എന്നുള്ളതല്ല, അത് അതിലത് ചെയ്താൽ അതിന്റെ ആഫ്റ്റർ എഫക്റ്റുകൾ കർമ്മബാധ്യതകളായിട്ട് വരും, നമുക്കറിയാം. പക്ഷെ എന്നിട്ടും നമ്മൾ അഹിതാനാം ച നിഷേവണാത്, അഹിതമായ കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അത് എല്ലാ വിഷയങ്ങളിലും, ജീവിതത്തിൽ ഇടപഴകുന്ന സ്ഥലത്താണെങ്കിലും ഭക്ഷണത്തിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാത്തിലും നമ്മൾ ആ രൂപത്തിൽ തെറ്റുകൾ അറിഞ്ഞുകൊണ്ട് തെറ്റുകൾ ചെയ്തു പോകുന്നു. അപ്പോ ഈ അറിവ് നമ്മളുടെ അനുഭവങ്ങളിൽ ചിലപ്പോ കുതിര വീഴുന്ന സമയത്ത് ഈ സംരക്ഷണം നമ്മളുടെ ചിലപ്പോ താഴെ വീഴുന്ന സമയത്ത് ഈ വിസ്ഡം എന്നുള്ള സാധനം നമുക്ക് കിട്ടും. അത് അറിയാതെ പോവാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് നമുക്ക് കുറച്ചും കൂടെ ഒന്ന് വലിയ വിശാലതയിൽ പറയുകയാണെങ്കിൽ നമ്മളെ ദി, അതായത് ഇന്റലക്ച്വൽ, അതിലുണ്ടാവുന്ന കോട്ടം, അതിനെ മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥ. ധൃതി, ധൃതി എന്ന് പറഞ്ഞാൽ നമ്മളെ കറേജ്, will power എന്നൊക്കെ പറയും. ഇപ്പൊ ഒരു കാര്യം ചെയ്ത് തീർക്കാനുള്ള നമ്മളുടെ will power, അതിലിടപഴകാനുള്ള will power, അതിൽ നിന്ന് അതിൽ അതിൽ നമുക്കുണ്ടാവുന്ന ഒരു ഒരു സ്ട്രെങ്ത് കുറവ്. അതുപോലെ തന്നെ സ്മൃതി, ഓർമ്മകള്. അപ്പോ നമ്മളുടെ ബുദ്ധി, കറേജ്, ഓർമ്മകൾ, ഇത് വെച്ചിട്ടാണ് നമ്മൾ ഏതൊരു വിഷയത്തിനെ അസസ് ചെയ്യുക. ഒരു അനുഭവം മുന്നിൽ വരുന്ന സമയത്ത് ഇതിനെ വെച്ചിട്ട് ഇത് ഇത് ഇതൊരു പ്രോസസ്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിന്റെ ഒരു എസെൻസ് ലാസ്റ്റ് ഇതിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഔട്ട്പുട്ടിനെ പറ്റി നമുക്ക് അറിയാം. അപ്പൊ ഇതിലുണ്ടാവുന്ന വിഭ്രംശങ്ങള്, ധീ, ധൃതി, സ്മൃതി വിഭ്രംശങ്ങള്, ഇതാണ് പിന്നെ പ്രജ്ഞാപരാധം എന്ന് പറയുന്ന സാധനം. അങ്ങനെ അത് ലീഡ് ചെയ്യപ്പെടുന്ന സമയത്ത് മൊത്തത്തിൽ അത് സർവദോഷ പ്രകോപനം എന്ന് പറയും. എല്ലാത്തിലും ജീവിതത്തിലും അത് ആ ഒരു പെർഫെക്റ്റ് വിസ്ഡത്തിൽ നിന്ന് നമ്മളെ ഡീവിയേറ്റ് ചെയ്യപ്പെടും. അപ്പോ വിഭ്രംശങ്ങളാണ് ശരിക്ക് ഈ മൂന്നെണ്ണത്തിലുള്ള വിഭ്രംശങ്ങളാണ് നമ്മളെ ചിലപ്പോ നമ്മളെ കുസൃതി കാണിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ ലീഡ് ചെയ്യപ്പെടുന്നത്. പക്ഷെ എന്തൊക്കെ കുസൃതി കാണിച്ചാലും നമ്മളെ ഈ gaia സംരക്ഷിക്കുമെന്നുള്ളൊരു ബോധ്യം നമ്മളുടെ ഉള്ളിലുണ്ട്. ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തു, അതിനോട് അനുരൂപപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ആ സംരക്ഷണം നമ്മളുടെ ഉള്ളിലുണ്ട് എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ട്. പക്ഷെ ഈ ബോധ്യം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല. ഈ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിസ്ഡം, ആ പ്രജ്ഞ, അതിൽ ഉൾക്കൊണ്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അടുത്ത ജീവിതത്തിൽ അടുത്ത ലെവലിൽ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് മനസ്സിലാവും. അത് തന്നെയാണ് ചില അവസ്ഥകളിൽ അമ്മമാര് ഈ ഒരു സ്റ്റാൻഡ് എടുക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ചിലപ്പോ കുതിര വീണുകൊണ്ടിരിക്കും, അപ്പൊ എന്നാ പിന്നെ അത് വീണോട്ടെ എന്ന് വിചാരിക്കും. വീണിട്ട് അതിൽ നിന്ന് അവരൊരു അനുഭവം ഉണ്ടാവും. പിന്നെ അവര് സ്വന്തം തന്നെ അറിവിൽ നിന്ന് മുന്നോട്ട് പോകും. അതിലൊരു ക്ലാരിറ്റി അവർക്ക് കിട്ടും. അപ്പോ ഈ ഒരു വിസ്ഡം, അനുരൂപ വിസ്ഡം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും പറയാറുണ്ട് കറസ്പോണ്ടൻസ് ആണ്, ഹാർമണിയാണ്, അനുരൂപനമാണ്. ആ അനുരൂപനം എന്നുള്ള വിസ്ഡം നമ്മളുടെ കൂടെ ഉണ്ടാവുന്ന സമയത്ത് അതിനോട് വിധേയപ്പെട്ട് അതിനോട് അനുരൂപപ്പെട്ട് നമുക്ക് നിൽക്കാൻ കഴിയും. അപ്പൊ എല്ലാ സമയവും കഴിയ gaia നമ്മെ പിന്നെ വീണാല് പിടിക്കുമെന്നുള്ള ഒരു നമ്മളെ എല്ലാ സമയവും വിചാരിക്കണ്ട. പിടിക്കുമെന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്, നമ്മളെ സംരക്ഷിക്കും നമ്മളുടെ അതിന്റെ ഉള്ളിൽ തന്നെയാണ്. പക്ഷെ എല്ലായ്പ്പോഴും കഴിഞ്ഞോളണമെന്നില്ല.
അപ്പോ ഈ നമ്മളുടെ ജീവിതത്തിൽ വരുന്ന അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് ഈ ഒരു വിസ്ഡം, ഈ അനുരൂപണത്തിനുള്ള അറിവ്, ഈ പിന്നെ ഉൾക്കൊള്ളാനുള്ള അറിവ്, ആ അനുഭവങ്ങൾ നമുക്ക് കിട്ടുന്ന ഒരു എസെൻസ്, അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അതിനോട് വിധേയനായി നമുക്ക് ഇരിക്കാൻ കഴിയുക. ആ ബോധ്യത്തിലായിരിക്കുന്ന സമയത്ത് ആ സംരക്ഷണം, ഗയ്യയുടെ സംരക്ഷണം നമ്മളിൽ ഉണ്ടായിരിക്കും. ആ നിരീക്ഷണങ്ങൾ നമ്മളുടെ ഉള്ളിൽ എല്ലാ സമയത്തും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.